ഇന്ന് സമൂഹത്തിൽ പലരും, എന്നാലോ പലർക്കും അത് പറയാൻ മടിയാണ്. എന്നാൽ സമൂഹത്തിലെ ഇത്തരം ഒരു കാര്യം പലരും കാണുന്നുമുണ്ട്. പക്ഷേ പല ആളുകളും ഇത് അനുഭവത്തിൽ പറയാതിരിക്കാറുമുണ്ട്. സംഭവം എന്തെന്ന് വെച്ചാൽ, ഇന്ന് സമൂഹത്തിൽ ചില മനുഷ്യർക്ക് മക്കളുണ്ടാവാത്ത ഒരു സാഹചര്യങ്ങൾ ഉണ്ട്. പക്ഷേ അത് ജീവിതത്തിൽ ജന്മന ഒരു പക്ഷേ ജനറ്റിക്കായിട്ട് സംഭവിക്കുന്ന അവസ്ഥകൾ കൊണ്ടാവാം, ഒരു പക്ഷേ പിന്നീട് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ മാറി വരുന്ന അവസ്ഥകളൊക്കെ ആവാറുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ഇവർ അനുഭവിക്കുന്നൊരു പ്രയാസം, എപ്പോഴും സമൂഹത്തിൽ നിന്ന് അവർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മക്കളായില്ലേ, ഇപ്പോഴും മക്കളായില്ലേ? ഒരുപക്ഷെ ചില സമയത്ത് കുടുംബത്തിൽ നിന്നും നമ്മളെ അവരെ പിന്നെ ജ്യേഷ്ഠൻ്റെ അല്ലെങ്കിൽ സിസ്റ്റർ അല്ലെങ്കിൽ ഇത്തരം ആളുകളൊക്കെ ചോദിക്കും. പക്ഷേ പലപ്പോഴും ആ ഒരു വിഷയത്തിൽ ആ ഒരു സ്ത്രീ അനുഭവിക്കുന്ന ഒരു പ്രയാസം ഒന്നുണ്ട്. ആ കുടുംബത്തിൽ നിന്നാവുമ്പോൾ ആ സ്ത്രീക്ക് ഒരുപാട് കുത്തുവാക്കുകൾ കേൾക്കും. നീ മച്ചിയാണോ, നീ ഇപ്പോഴും നീ പ്രസവിക്കില്ലേ? അതിൻ്റെ പേരിൽ ആ പെൺകുട്ടി അനുഭവിക്കുന്ന ഒരു പ്രയാസം. ഈ ഒരു പ്രഷർ സഹിക്കവയ്യാതെ പലപ്പോഴും ഈ പെൺകുട്ടിയുടെ ഭർത്താവ്, അതായത് ആ വീട്ടിലെ ആ ഉമ്മയുടെ മകന് പലപ്പോഴും ആ കുത്തുവാക്ക് കേട്ടുകൊണ്ട് നിരന്തരം കേട്ടുകൊണ്ടിരിക്കാറുണ്ട്. ഇതേ സമയം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പലപ്പോഴും സുഹൃത്തുക്കളുടെ ഇടയിൽ പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ, എടാ നിനക്കിപ്പോഴും കുട്ടികളായില്ലേ, ഇത്തരം ചോദ്യങ്ങൾ ഇന്ന് സമൂഹത്തിൽ ചോദിച്ചു കൊണ്ടിരിക്കാറുണ്ട്. നമ്മൾ സൊസൈറ്റി മനസ്സിലാക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. പലപ്പോഴും പല മനുഷ്യരുടെയും സാഹചര്യങ്ങൾ നമ്മൾ അവസ്ഥകൾ അറിയാതെ നമ്മൾ സംസാരിക്കരുത്. ഇത് ഞാൻ ഈ ഒരു കാര്യം പറയുമ്പോഴേ ഇതിൻ്റെ താഴെ വന്നിട്ട് പലരും അതിനെ പല വിധത്തിൽ കമൻറ്റ് ചെയ്യുന്നവരും ഉണ്ടാവും. കാരണം ഇന്നത്തെ സൊസൈറ്റി എന്ന് പറയുമ്പോൾ അത്തരത്തിൽ തന്നെയാണ്. കാരണം പലപ്പോഴും നമുക്ക് സമൂഹത്തിനെ ഒരു പെട്ടെന്നൊരു നിമിഷത്തിൽ അവരിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയില്ല. നമ്മൾ ഇത്തരം ഒരു മനുഷ്യരോട് ഒരിക്കൽ പോലും നമ്മൾ ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യം അങ്ങനെയാണ്. പക്ഷേ ഇനി ആ മനുഷ്യന് മക്കളൊന്നും ആവാത്തൊരു അവസ്ഥയിലാണെങ്കിൽ തന്നെ അവനോട് ഇത് ചോദിക്കേണ്ട ഒരു രീതിയുണ്ട്. എങ്ങനെ, എന്തായടാ, അല്ലെങ്കിൽ നമ്മൾ ഈ സമൂഹം എപ്പോഴും ഇത്തരം ആളുകൾക്ക് അവന് ഒരു മച്ചിയാണ്, അല്ലെങ്കിൽ അവന് കുട്ടികളുണ്ടാവില്ല. പിന്നീട് ആദ്യം ചോദിക്കുന്ന പ്രശ്നം ഇതേപോലെ പബ്ലിക്കായിട്ടിരുന്ന് ഇവർ സംസാരിക്കുമ്പോൾ ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്താ അറിയോ? എൻ്റെ പ്രശ്നമാണോ നിൻ്റെ ഭാര്യയുടെ പ്രശ്നമാണോ? ഇത്തരത്തിൽ പിന്നീട് ഇത് പബ്ലിക്കിൽ അങ്ങാടിയിലൊക്കെ ചർച്ചയാണ്, അവൻ്റെ പ്രശ്നം കൊണ്ടല്ല അവളെ പ്രശ്നം കൊണ്ടാണ്. എന്നിട്ട് ഇവനത് ഈ ഒരു പെൺകുട്ടിയെ നീ അത് കാര്യം ഒഴിവാക്കിക്കളെ, നീ അടുത്ത കല്യാണം നോക്കേ. പക്ഷേ സംഭവം ഓക്കെ, ചില സാങ്കേതിക സാഹചര്യങ്ങളിൽ ഒരു പക്ഷേ നമുക്ക് മക്കളൊന്നും ഇല്ലെങ്കിൽ നമുക്കൊരു പക്ഷേ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ഇത്തരം ഒരു സാഹചര്യത്തിൽ അങ്ങനെ പോകുന്നുണ്ടാവാം. പക്ഷേ എന്നിരുന്നാലും എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, നമ്മൾ പലപ്പോഴും മറ്റൊരാളുടെ മൂന്നാമതൊരാളുടെ വാക്കുകൾ കേട്ടിട്ട് നമ്മൾ ജീവിതം നശിപ്പിക്കരുത്. ആ ഒരു ജീവിതം നശിപ്പിക്കുന്ന സമയത്ത് അത് പല ഉമ്മമാരുടെയും ഉപ്പമാരുടെയും വലിയ പ്രതീക്ഷകളായിരിക്കും. അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം, വിവാഹത്തിലേക്ക് പോകുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ പെൺകുട്ടിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും. പക്ഷേ പിന്നീട് ഈ സ്വപ്നങ്ങൾ ഒക്കെ ഒരു നിമിഷത്തിൽ, പ്രത്യേകിച്ച് മൂന്നാമതൊരാളുടെ അല്ലെങ്കിൽ മൂന്നാമതൊരു സംഘത്തിൻ്റെ ഇടപെടലുകളാണ് ഇവരെയൊക്കെ ഇത് വളരെ വിഷമിപ്പിക്കാറ്. പലപ്പോഴും പല സാഹചര്യങ്ങളും ഇത്തരം സമയങ്ങളിൽ അതിന് അതിൻ്റെതായ ട്രീറ്റ്മെൻറ്റും സൗകര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ മാറി വരാവുന്നതേ ഉള്ളൂ. ഒരു പക്ഷേ ഇനി എത്ര ചികിത്സിച്ചിട്ടും മാറാത്തൊരു വിഷയം അല്ലെങ്കിൽ മക്കളുണ്ടാവാത്തൊരു വിഷയം തന്നെ ആണെങ്കിൽ പോലും അത് അവരുമായിട്ട് കൈകാര്യം ചെയ്യേണ്ട, വളരെ മനോഹരമായിക്കൊണ്ട് അത് കൈകാര്യം ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അല്ലാതെ നമ്മൾ ഒരു മനുഷ്യനെ എത്രമാത്രം നിങ്ങൾക്കറിയോ, നമ്മൾ ഒരു മനുഷ്യനെ തകർക്കാൻ പണം കൊണ്ട്, പണത്തിൻ്റെ സാമ്പത്തികമായിട്ട് നമുക്കൊരു മനുഷ്യനെ തകർക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് നമുക്ക് തകർക്കാൻ കഴിയും. പക്ഷേ അതിലൊക്കെ ഉപരി ഒരാളെ മാനസികമായിട്ട് നമുക്ക് തകർത്ത് കഴിഞ്ഞാൽ അയാൾ തിരിച്ചു വരില്ല. പക്ഷേ സാമ്പത്തികമായിട്ട് അയാൾ തകർത്ത് കഴിഞ്ഞാൽ അയാൾക്ക് വീണ്ടും തിരിച്ചു വരാൻ കഴിയും. പക്ഷേ മാനസികമായിട്ടുണ്ടാവുന്ന തകർച്ചയുണ്ടല്ലോ, അത് പലപ്പോഴും ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ വലിയ ട്രോമയായിട്ട് ഒരു പക്ഷേ ഇനി ഒരു മടക്കം തന്നെ ജീവിതത്തിലേക്ക്, യഥാർത്ഥ അവസ്ഥയിലേക്ക് അല്ലാത്തൊരു സാഹചര്യം വരും. അതുകൊണ്ട് സമൂഹം ഇത്തരം വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് വിവാഹവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് പുതിയതായിട്ട് വിവാഹത്തിലേക്ക് കല്യാണത്തിലേക്ക് കടന്നു വരുന്ന ആളുകൾ ഉണ്ടാവും. അവരൊക്കെ യഥാർത്ഥത്തിൽ സമൂഹത്തിൽ എപ്പോഴും നമ്മുടെ സമൂഹം അവരെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ ഇത്തരം സാഹചര്യങ്ങളൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് നമ്മൾ ബോധവൽക്കരണം നടത്തേണ്ട ആവശ്യകത ഇന്നത്തെ സാഹചര്യത്തിൽ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ പലപ്പോഴും വിവാഹത്തിലേക്ക് പോകുന്നവരൊക്കെ ഇത്തരം സൈക്കോളജിസ്റ്റുകളൊക്കെ അഭിപ്രായങ്ങൾ സ്വീകരിച്ചു കൊണ്ടായിരിക്കണം ജീവിതത്തിൽ. നമ്മളെപ്പോഴും നമുക്ക് ഇത്തരം ഒരു അവസ്ഥ വരുന്ന സമയത്തൊക്കെ ഇത്തരം മക്കളില്ലാത്ത, അല്ലെങ്കിൽ നമുക്ക് ഒരു ഭാവിയിൽ നമുക്കൊരു മക്കളില്ലാത്തൊരവസ്ഥയെക്കുറിച്ച് ഏതൊരാൾക്കും ചിന്തിക്കുമ്പോൾ ഒരുപാട് വിഷമങ്ങളുണ്ടാവും. ആ സമയത്തൊക്കെ നമുക്ക് അറിവുള്ളവരോട് ഇതിനെക്കുറിച്ചൊക്കെ അറിവ് തേടുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഇത്തരത്തിലുള്ള അങ്ങാടിയിൽ ചർച്ചകളിൽ പോയിട്ട് നമുക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പുറത്ത് പറയരുത് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.